നമസ്കാരം. അമരനിലൂടെ sivakarthikeyan മറ്റൊരു നാഴികക്കല്ലും സിനിമാ ജീവിതത്തിൽ മറികടന്നിരിക്കുകയാണ്. sivakarthikeyanന്റെ അമരൻ ആഗോളതലത്തിൽ 250 കോടി രൂപയിലധികം നേടിയിരിക്കുകയാണ്. വമ്പൻ വിജയമാണ് ചിത്രം നേടുന്നത്. തമിഴിൽ സോളോ നായകനായി 250 കോടി ആഗോളതലത്തിൽ നേടുന്ന നാലാമത്തെ മാത്രം താരമാണ് sivakarthikeyan എന്നാണ് റിപ്പോർട്ട്. sivakarthikeyan മുൻപ് തമിഴിൻ്റെ 200 കോടി ക്ലബിലെത്തിയത് vijayയും കമൽഹാസനുമാണ്. ആദ്യമായിട്ടാണ് sivakarthikeyan ആഗോളതലത്തിൽ 250 കോടി ക്ലബിലെത്തുന്നത്. ഇതിനു മുൻപ് ആഗോളതലത്തിൽ 125 കോടി നേടിയ ഡോണാണ് ഉയർന്ന കളക്ഷനായി sivakarthikeyanന്റെ പേരിൽ ഉണ്ടായിരുന്നത്. sivakarthikeyan തമിഴകത്തെ മുൻനിര വിജയതാരങ്ങളുടെ പട്ടികയിലേക്ക് എത്തി എന്നതും പ്രധാന പ്രത്യേകതയാണ്. vijay രാഷ്ട്രീയത്തിൽ സജീവമാകുന്നതിനെ തുടർന്ന് സിനിമയിൽ നിന്നും ഇടവേള എടുക്കുകയാണ്. vijayക്ക് പകരം ആര് എന്ന ചോദ്യത്തിന് നിലവിൽ ഉത്തരം sivakarthikeyan എന്നാണ്. ദളപതി vijay നായകനായി എത്തിയ ദ ഗോട്ടിൽ sivakarthikeyanും അതിഥി വേഷത്തിലുണ്ടായിരുന്നു. ചിത്രത്തിൽ vijay sivakarthikeyanന് നിർണായക രംഗത്ത് തോക്ക് കൈമാറുന്നുണ്ട്. ഇത് വലിയ ചർച്ചയ്ക്കാണ് വഴിയൊരുക്കിയിരുന്നത്. vijayയുടേതായ തുപ്പാക്കി എന്ന ഒരു സിനിമയുണ്ട്. തോക്ക് കൈമാറുന്നത് തൻ്റെ ഒന്നാം നിര താരപദവി sivakarthikeyanനെ ഏൽപ്പിക്കുന്നതായിട്ടാണ് വ്യാഖ്യാനിക്കപ്പെടുന്നത്. മേജർ മുകുന്ദ് വരദരാജന്റെ ജീവിതം പറഞ്ഞതായിരുന്നു അമരൻ. മേജർ മുകുന്ദ് വരദരാജനായിട്ട് sivakarthikeyanാണ് ചിത്രത്തിൽ എത്തിയത്. ഇന്ദു റെബേക്ക വർഗീസായി സായി പല്ലവിയും ചിത്രത്തിൽ എത്തി. മറ്റ് കഥാപാത്രങ്ങളായി ഭുവൻ അറോറ, ശ്രീകുമാർ, ശ്യാമപ്രസാദ്, ശ്യാംമോഹൻ, ഗീതു കൈലാസം തുടങ്ങിയവരായിരുന്നു. തമിഴ്നാട്ടിന് പുറമേ ചിത്രം ശ്രദ്ധയാകർഷിക്കുന്നുണ്ട്. രാജ്കുമാർ പെരിയസാമിയാണ് സംവിധാനം നിർവഹിച്ചത്. അതേസമയം മുസ്ലിങ്ങളെ മോശമായി ചിത്രീകരിച്ചുവെന്ന് ആരോപിച്ച് വൻ പ്രതിഷേധമാണ് ചിത്രത്തിനെതിരെ ഉയർന്നത്. കമൽഹാസന്റെ രാജ് കമൽ ഫിലിംസ് ഇന്റർനാഷണലാണ് സിനിമ നിർമ്മിച്ചത്. ഇതോടെ കമൽഹാസന്റെ കോലം Social Media Democratic Party of India കത്തിക്കുകയുണ്ടായത്. 150ഓളം പ്രവർത്തകർ ചെന്നൈ ആൽവാപേട്ടയിലെ രാജ് കമൽ ഓഫീസിന് മുന്നിലെത്തി ചിത്രത്തിന് നേരെ മുദ്രാവാക്യം വിളിച്ചു. പ്രതിഷേധത്തെ തുടർന്ന് പോലീസ് ഓഫീസിന് സുരക്ഷ ശക്തമാക്കിയിരുന്നു. തമിഴ്നാട് സർക്കാർ സിനിമയെ പിന്തുണയ്ക്കരുതെന്നും ഉടൻ നിരോധിക്കണമെന്നും അവർ ആവശ്യപ്പെടുകയുണ്ടായിരുന്നത്.